Royal pepper farming കമ്പനിയുടെ പുതിയ ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഓക്കെ, ഇന്ന് നമുക്ക് ഇപ്പോൾ ഉള്ളത് നമ്മുടെ തളിപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള നമ്മുടെ കസ്റ്റമറായിട്ടുള്ള ശ്രീ ഗംഗാധരൻ സാറാണ്. അപ്പോൾ ഈ കുരുമുളക് കൃഷി അരീക്കമല പ്രദേശത്താണ് നമ്മൾ ചെയ്ത തോട്ടത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളും കൂടുതൽ ഒരു കസ്റ്റമർക്ക് ഇതേക്കുറിച്ച് എന്ത് പറയാനുണ്ട്, ഈ കുരുമുളക് കൃഷിയെക്കുറിച്ച് എന്ത് പറയാനുണ്ട്, ഞങ്ങൾ പെപ്പർ ഫാമിംഗ് കമ്പനിയായ റോയലിനെ കുറിച്ചുള്ള അവരുടെ നിഗമനങ്ങൾ, അവരുടെ ഈ നിലവിലെ ഫീലിങ്സ് എല്ലാം നമുക്ക് സാറോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സാറേ, നമ്മുടെ കുരുമുളക് കൃഷി എന്നുള്ള പുതിയ സംവിധാനത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കാരണം പലവിധ കൃഷികളും ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയുക, ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് വന്ന പല കാര്യങ്ങളും നമുക്ക് വിജയമാണോ പരാജയമാണോ നമുക്ക് സമ്മാനിക്കുന്നത് എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തു തന്നെയായാലും ഇപ്പോഴത്തെ കാലഘട്ടത്ത് കുറേ മാറ്റങ്ങൾ നമുക്ക് ആവശ്യമാണ്. മാറ്റങ്ങൾ മാറ്റപ്പെടുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റൊക്കെ മാറ്റി വിവിധ അല്പം പ്രത്യേകത നിറഞ്ഞ കൃഷി രീതികളിലേക്കൊക്കെ നമ്മൾ കടന്നു വന്നാൽ തീർച്ചയായും നിശ്ചയമായും നമുക്ക് വൻ വിജയത്തിലേക്കൊക്കെ വരാൻ പറ്റും. ഞങ്ങൾ കമ്പനി മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. എല്ലാവരും നല്ല ടെക്നിക്കോട് കൂടിയിട്ട് എന്താ വൈവിധ്യത്തോട് കൂടിയിട്ടുള്ള കൃഷി ചെയ്യട്ടെ. ഞങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഈ കുരുമുളകിലാണ്. നമുക്ക് കർഷകനെ ഒരിക്കലും തോൽ തോൽപ്പിക്കാത്ത ഈ കുരുമുളക് എന്നുള്ള കൺസെപ്റ്റിലേക്കാണ് ഞങ്ങൾ ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒരു സജീവ അല്ലെങ്കിൽ എന്താ പറയുക വളരെ പ്രധാനപ്പെട്ട ഒരു കസ്റ്റമറാണ് സാറ്, ഗംഗാധരൻ സാറ്. അപ്പോൾ സാറിനോട് നമുക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്, കുരുമുളക് കൃഷി എന്നുള്ളത് സാറ് എത്രത്തോളം നമുക്ക് ഗുണകരമായൊരു കൃഷിയാണ്, കർഷകനെ കർഷകന് അത് എത്രത്തോളം അത് ഗുണകരമാണ്?
കർഷകനെ സംബന്ധിച്ചോളം കുരുമുളക് കൃഷിയാണ് നമ്മളെ കാലാവസ്ഥക്കും കേരളത്തിലും ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കൃഷി.
ആ ആ ആ
മറ്റുള്ള കൃഷിക്കെല്ലാം വളരെയധികം റിസ്ക് ഫാക്ടറും അങ്ങനെ എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അത് മാത്രമല്ല മാർക്കറ്റിംഗ്, കുരുമുളകാണ് ഏറ്റവും വലിയ മാർക്കറ്റ്. ലോകത്ത് ഏറ്റവും അധികം ആവശ്യമുള്ള സുഗന്ധദ്രവ്യങ്ങളുടെ കൂട്ടത്തിൽ ഉള്ളതാണ് കുരുമുളക്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് എനിക്കും കുരുമുളകിനെ പറ്റി ഇത്രയധികം താല്പര്യം വന്നത്.
അതെ അതെ
അങ്ങനെ ഇരിക്കെയാണ് ഞാൻ റോയൽ പെപ്പർ ഫാമിനെ പറ്റിയിട്ട് കേട്ടതും അവരുമായിട്ട് പരിചയപ്പെട്ടതും. അപ്പോൾ എനിക്കുള്ള ജനറൽ നോളജും അവരുടെ സാങ്കേതിക വിദ്യയും രണ്ടും കൂടി ചേർന്നപ്പോഴാണ് ഈ തോട്ടം ഉണ്ടായത് തന്നെ.
ഓക്കെ അതെ. മാത്രമല്ല സാറിന് ഈ മേഖലയോട് തന്നെ കൃഷി മേഖലയോട് അപ്പം പെപ്പറിനോടൊക്കെ ഒരു അതിനെക്കുറിച്ച് നല്ലൊരു നോളജ് ആക്ച്വലി സാറിനുണ്ട്. അപ്പം അതോടൊപ്പം തന്നെയാണ് ഈ രീതിയെക്കുറിച്ച് അറിഞ്ഞു അതും കൂടി ഒന്ന് സാർ അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചതും പുതിയ രീതിയിലേക്ക് തിരിഞ്ഞതും അല്ലേ സാർ?
അതെ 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 നോളജ് മാത്രമല്ല, നോളജ് ഉണ്ടായത് കൊണ്ട് മാത്രമല്ല, പ്രാക്ടിക്കൽ നോളജാണ് പ്രധാനം.
അതെ അതെ ആ
ആ പ്രാക്ടിക്കൽ നോളജിനും അറിവിനും നമുക്കത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാന്നുള്ള ഒരു ഗൈഡ് ലൈനാണ് എനിക്ക് ശരിക്കും റോയൽ പെപ്പർ തന്നത്.
ഓക്കെ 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 മനസ്സിലായി മനസ്സിലായി.
അവരുടെ സഹായമാണ് ഏറ്റവും അധികം ഇതിനുള്ള ഇത്.
ഓക്കെ സാർ, ഇതുപോലെ മറ്റ് കൃഷികളുണ്ടോ? മറ്റ് കൃഷികൾ ഉണ്ടല്ലേ?
മറ്റു കൃഷികളെല്ലാം എനിക്കുണ്ട്. മറ്റുള്ളവരുണ്ട്, റബ്ബറുണ്ട്, പിന്നെ ആ നെല്ല്, തെങ്ങ്, മറ്റേതെല്ലാം അത് ഈ പ്ലോട്ടിലല്ല, വേറെ പ്ലോട്ടിലുണ്ട്.
എല്ലാ ഐറ്റവും ഓക്കെ. എന്തായാലും സാർ എന്തായാലും ഈ കുരുമുളകിൽ ഒരു പ്രത്യേകത കാണുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുരുമുളകിൽ ഒരു പ്രത്യേകത കാണുന്നുണ്ട്.
ആ ഓക്കെ.
കുരുമുളക് ആ
മാത്രമല്ല നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് വലിയ പ്രശ്നമാണ് ലേബേഴ്സിന്റെ കാര്യം.
അതെ,
ഷോർട്ടേജ് ഭയങ്കര പ്രശ്നമായിട്ട് ഇപ്പൊ തന്നെ ഉണ്ട്. അപ്പൊ ഇനി വരുന്ന കാലത്തും ഇനി ലേബേഴ്സിന്റെ അവൈലബിലിറ്റി എന്താ എന്താ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ലേബേഴ്സിനെ അധികം ആശ്രയിക്കാതെ ലേബേഴ്സിന്റെ അഭാവം കൊണ്ട് പണി മുട്ടിപ്പോകാത്ത, പണി പൂട്ടിപ്പോകാത്ത, നമുക്ക് വലിയ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഈ കുരുമുളക് കൃഷിയിലൂടെ സാധ്യമാകുമെന്നാണ് നമ്മൾക്ക് വിചാരിക്കുന്നത്.
ഉറപ്പായിട്ടും. അതിൻ്റെ വേറൊരു ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വിയറ്റ്നാം മോഡൽ കൃഷി എന്ന് പറഞ്ഞാൽ ഇതിന് മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്.
ആ ഓക്കെ. ആ ആ
ഒരു പ്രാവശ്യം നമ്മൾ പിന്നെ വേര് പിടിച്ച് കായ് ഫലം തരാൻ തുടങ്ങിയാൽ പിന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്.
ആ ആ ആ ഓക്കെ.
അതാണ് ഒരു എത്ര വർഷം വേണമെങ്കിലും ഇത് കോൺക്രീറ്റ് കാലിൽ നിൽക്കും.
ആ നമ്മൾ ഒരു തവണ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റീ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ല.
നമ്മൾ ഒരു തവണ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതാണ് പിന്നെ രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്,
പിന്നെ നമുക്ക് ആവശ്യം വന്നാൽ ഈ തൈയൊക്കെ ഒരു തൈ പോയാൽ ഒരു തൈ മാറ്റി വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അത് അത്രയേ ഉള്ളൂ. അത് ഒരു പ്രാവശ്യം പിന്നെ കൊടി കുരുമുളക് കൊടി വളർന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് മെയിൻ്റനൻസ് വളരെ കുറവാണ്.
ആ അതെ അതെ.
പിന്നെ എന്തെങ്കിലും പിന്നെ രോഗങ്ങൾ വരുന്നുണ്ടോ അങ്ങനെയുണ്ടോ എന്നുള്ള ശുശ്രൂഷ പണികൾ മാത്രമേ ആവശ്യമുള്ളൂ.
ഓക്കെ ഓക്കെ.
അതാണ് ഇതിൻ്റെ
നമ്മുടെ ആക്ച്വലി നമ്മുടെ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി സാറോട് പറഞ്ഞ കാര്യങ്ങൾ ആദ്യമേ വന്ന് സാറുമായിട്ട് ഡിസ്കസ് ചെയ്തു, അതിൻ്റെ ആൾക്കാർ വന്നു ഡിസ്കസ് ചെയ്തു.
അത് ആ
അപ്പോൾ എന്താണ് അതിനുശേഷം ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നാളിതുവരെ ഞങ്ങൾ ചോദിക്കുന്നതാണ്, നാളിതുവരെ കമ്പനി സാറിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിറവേറ്റിയിട്ടുണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതായത് പിന്നെ ഇതുവരേക്കും കമ്പനി പറഞ്ഞിരിക്കുന്ന റോയൽ പെപ്പർ ഫാം പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിക്കൊണ്ട് വരികയാണ്. ഓരോ ദിവസം കഴിയുന്നു ദിവസം കഴിയുന്നു അതിനുള്ള ഗ്രോത്ത് ഉണ്ട്, അതിനുള്ള ഹെൽത്ത് ഉണ്ട്, ചെടിക്ക് എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതേ പ്രകാരം തന്നെ എനിക്ക് അതിൻ്റെതായ ഈൽഡ് ഉണ്ടാവും എന്നുള്ള ഒരു നല്ലൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്.
അതെ, തീർച്ചയായിട്ടും സാറിന് സാറിനെ പോലെയുള്ള ആൾക്കാരുടെ ആ കൃത്യമായി നമ്മളെ കണ്ട് വിശ്വസിച്ച അല്ലെങ്കിൽ കണ്ട് അറിഞ്ഞ ഈ ഫീലിങ്സ് ആണ്, ഇതാണ് ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷകരമായ ഒരു കാര്യം. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എല്ലാ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ആക്ച്വലി നമുക്കുണ്ട്. അപ്പൊ അതിലൊരാൾ മാത്രമാണ് സാറ്. അപ്പോൾ സാറിന് ഒരുപാട് ദീർഘവീക്ഷണം കാർഷിക മേഖലയെക്കുറിച്ചുണ്ട്. ഈ കുരുമുളക് കൃഷി സാറേ, ഈ കുരുമുളക് കൃഷി നമ്മളെ കർഷകനെ അങ്ങനെ പറ്റെ തകർത്ത് കളയാൻ സാധ്യതയുണ്ടോ?
മറ്റേതല്ലേ അത്
കുരുമുളക് കൃഷി ഈ ചെടി ജീവനോടെ നിന്നാൽ
ആ ചെടി ജീവനോടെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും കർഷകരെ ചതിക്കില്ല.
ഓക്കെ
കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ മാർക്കറ്റാണ്.
മാർക്കറ്റാണ്,
ലോകത്തിലെ ഏറ്റവും അധികം പിന്നെ അധികം പ്രചാരത്തിലുള്ളതും ആവശ്യമുള്ളതുമായ സുഗന്ധദ്രവ്യം കുരുമുളകാണ്.
കുരുമുളകാണ്
ഈ കുരുമുളകിൻ്റെ ഒരു അട്രാക്ഷൻ കൊണ്ടാണ് വിദേശ രാജ്യങ്ങൾ പോലും ഇന്ത്യയിലേക്ക് നമ്മൾ അന്വേഷിച്ച് വന്നതും അതിൻ്റെ യുദ്ധം ചെയ്യുകയും നമ്മൾ അധികാരത്തിൽ നമ്മളെ കീഴ്പ്പെടുത്തിയിട്ട് ഭരണം നൂറ് നൂറ്റി ഇരുപത് കൊല്ലം നൂറ്റി അമ്പത് കൊല്ലം ഭരിച്ചിരിക്കുന്നത് കുരുമുളകാണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകം.
വന്നത്. അന്വേഷിച്ച് വന്ന് യുദ്ധം ചെയ്തു, കുറെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടാക്കി. അതെ അതെ അതെ. ഉം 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 ആ ആ
ബാക്കിയുള്ള സുഗന്ധ ഏലം മുതലായവയെല്ലാം രണ്ടാമതേ വരുന്നു.
അതെ അതെ.
കുരുമുളകാണ് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അതോട് അതോടൊപ്പം തന്നെ ഈ കുരുമുളക് നമുക്ക് എത്രത്തോളം കാ- കാലം സൂക്ഷിച്ചു വെക്കാൻ, ന്യായമായിട്ടും സൂക്ഷിച്ചു വെക്കാൻ പറ്റും സാറേ?
ന്യായമായിട്ട് എത്ര വേണമെങ്കിലും വെക്കാം. ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ ഒന്ന് രണ്ടാമത് ഡ്രൈ ചെയ്ത് അതിൻ്റെ മോയ്സ്ചർ ഒന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം വെച്ചാൽ മതി.
വെക്കാൻ പറ്റും. ഓക്കെ. ആ ആ ഓക്കെ. ആ ആ ഒന്നുകൂടെ നന്നായിട്ട് ഉണക്കി ഒന്നുകൂടെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി.
ഒന്നുകൂടെ വെച്ചാൽ എത്രയും പോകും, അത്രയേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ പിന്നെ പിന്നീടൊന്നും സംഭവിക്കാനില്ല, അതൊന്നും.
പിന്നീടൊന്നും സംഭവിക്കാനില്ല.
അപ്പൊ അതായത് നമ്മൾ വീട്ടിൽ ക്യാഷ് വെച്ചിരിക്കുന്നവരെ തന്നെ ഉപയോഗിക്കാം.
അതുപോലെ തന്നെയാണ്
അപ്പൊ നാളെ നമുക്ക് അമ്പതിനായിരം രൂപ ഒരു ലക്ഷം രൂപ ആവശ്യം വന്നാൽ ഒന്നോ രണ്ടോ ചാക്ക് കൊടുത്താൽ.
ഇത് പഴയ പഴയ കാലഘട്ടങ്ങളിൽ പണ്ടുള്ളവർ പിന്നെ കുരുമുളകിനെ അങ്ങനെയായിരുന്നു കൈകാര്യം ചെയ്തത്.
ആ അതെ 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 അതെ.
ഇതൊരു പണയ വസ്തുവായിട്ട് പോലും വെക്കാറുണ്ട്. പെട്ടെന്നൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഒരു ചാക്ക് കുരുമുളക് നമ്മുടെ അകത്തിരിപ്പുണ്ട്, അതെടുത്ത് കൊണ്ടുപോയി വിൽക്കും.
ആ ആ അതുപോലെ തന്നെ വെയർ ഹൗസിൽ, വെയർ ഹൗസ് ഉള്ള സ്ഥലങ്ങളിൽ വെയർ ഹൗസ് നമ്മൾ നമ്മൾ ഈ കുരുമുളക് ഏൽപ്പിച്ചാൽ അവിടുന്ന് കിട്ടുന്ന സ്ലിപ്പ് ഉണ്ടല്ലോ, ആ സ്ലിപ്പ് വെച്ചാൽ നമുക്ക് ബാങ്കിൽ നിന്ന് ലോണ്, ഓരോ മറ്റേ ഫിനാൻഷ്യൽ സംവിധാനത്തിൽ നമുക്ക് ലോണ് കിട്ടും, സാമ്പത്തിക കാര്യങ്ങൾ നടക്കും.
അത് വിറ്റ് അങ്ങനെ കാര്യം കിട്ടും.
അത് പെട്ടെന്ന് നമുക്കൊരു ആവശ്യം വന്നു, ഒരു അമ്പതിനായിരം രൂപ ആവശ്യം വന്നു, അല്ലെങ്കിൽ നാളെ ഒരു ലക്ഷം രൂപയുടെ ആവശ്യം പെട്ടെന്ന് വന്നു പോയി, നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് ക്യാഷിന് തുല്യമായ ഈ കുരുമുളക് സ്റ്റോക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്, നമ്മുടെ കൈവശമുണ്ട്. അപ്പൊ അതിനാൽ തന്നെ പെട്ടെന്ന് എടുത്തു കൊടുത്താൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും.
ഈ കാരണം കൊണ്ടാണ് ഇതിനെ കറുത്ത പൊന്നെന്നറിയപ്പെടുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
സ്വർണം സ്വർണമാണ് ശരിക്കും.
ആ അതെ അതെ.
ഭൂമി വീട്ടിൽ വെച്ചിരിക്കുന്ന സ്വർണമാണ്. ആ സ്വർണം എപ്പോൾ എവിടെ വേണമെങ്കിലും വെച്ച് പണയം വെച്ച് കഴിഞ്ഞാൽ കിട്ടും.
ആ ആ അതെ അതെ.
അതാണ് കറുത്ത സ്വർണം, കറുത്ത പൊന്ന് എന്ന് പറയാൻ കാരണം.
ആ അതെ അതെ. അപ്പൊ അതോടൊപ്പം സാറേ, നമ്മളിപ്പോ നിർജീവ കാലുകളിലേക്ക്, നമ്മുടെ ജീവൻ ഇല്ലാത്ത കാലുകളിലേക്ക് നമ്മൾ കൃഷി മാറ്റിയപ്പോൾ തന്നെ നമ്മുടെ കുറെ പ്രശ്നങ്ങൾ ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. അതായത് ഷെയ്ഡ് ഒരിക്കലും ഉണ്ടാകുന്നില്ല, ഷെയ്ഡ് ഉണ്ടാകുന്നില്ല.
അതെ,
അതോടൊപ്പം തന്നെ ഷെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട പ്രൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ചിലവൊന്നും നമുക്ക് വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു പ്രാവശ്യം ആദ്യത്തെ ചെലവാണ് ഒരു കൂടുതലാന്ന് അത് ശരിക്കും.
അപ്പൊ അതൊരു അതെ അതെ. ഒരുപക്ഷെ നമ്മൾ ആദ്യം കൊടുക്കുന്ന വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് തോന്നുന്ന ഈ ഈ കാര്യം നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ കയ്യിലേക്ക് തിരിച്ചു കിട്ടിയാൽ ഈ പാഴ്ചെലവ് എല്ലാം ഒഴിവാക്കപ്പെടുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുന്നില്ലേ?
അതെ അതെ, കിട്ടും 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 കിട്ടും.
ഈ പ്രൂണിങ് ഒഴിവാകുന്നുണ്ട്.
അതെല്ലാം ഒഴിവാകുന്നുണ്ട്. പിന്നെ അതിൻ്റെതായ ദോഷവശങ്ങളെല്ലാം ഒഴിവാകും.
ആ ആ ആ
ഒറ്റ കാര്യമേ ഉള്ളൂ, ആദ്യത്തെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ കുറച്ച് കൂടുതൽ, അതൊരു നഷ്ടമായിട്ട് കാണണ്ട.
അപ്പൊ അതിനെ വലിയ നഷ്ടമായിട്ട് കാണേണ്ട കാര്യമില്ല. ആ
അത് ഒന്നിച്ച് പണം ചെലവാക്കുന്നു, പിന്നെ അത് നമുക്ക് തിരിച്ചു കിട്ടുന്ന സമയത്ത് അത് അത് മേക്കപ്പ് ആയിട്ട്.
അതെ അതെ. അപ്പോ മറ്റു അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ചില കസ്റ്റമറൊക്കെ അവരെ അറിവില്ലായ്മ കൊണ്ടാണോ തെറ്റിദ്ധാരണയാണോ എന്താണെന്നറിയില്ല, അവർ ചോദിക്കുന്ന കാര്യമുണ്ട്, ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു, ഇത്തരത്തിലെല്ലാം ഒക്കെയാണ്, പെട്ടെന്ന് കുരുമുളക് ചെടി എല്ലാം അങ്ങ് പോയി, ഇനി പോസ്റ്റ് എല്ലാം എന്നെ ചെയ്യും എന്ന് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്.
പോസ്റ്റ് പോസ്റ്റ് അല്ല, പോസ്റ്റ് പോസ്റ്റ് ഒരിക്കലും നശിച്ചു പോകുന്നില്ലല്ലോ, പോകുന്നില്ല.
പോകുന്നില്ല പോകുന്നില്ല. അപ്പൊ ഞങ്ങള്
ഒരു തവണ കൃഷി പിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് എന്തെങ്കിലും കാരണവശാൽ നമ്മളത് മുഴുവൻ പോയാൽ രണ്ടാമത് വെക്കാലോ, അതേ കാലിൽ തന്നെ
ആ അതെ. അപ്പം അപ്പൊ ആ അവസരത്തിൽ തൈയുടെ പൈസ നമുക്ക് വരുന്നുള്ളൂ അല്ലേ?
അത്രേ വരുന്നുള്ളൂ. ഒരു തൈയുടെ പൈസ മാത്രമേ വരുന്നുള്ളൂ.
അത്രയും മാത്രമേ വരുന്നുള്ളൂ.
ഇനി ഇൻവെസ്റ്റ്മെന്റ് കോസ്റ്റ് വളരെ കുറവാണ്,
ഓക്കെ ഓക്കെ. ആ അപ്പൊ നമ്മൾ ഒരിക്കലും സ്ഥാപിച്ചു വെച്ച ഈ ഇൻവെസ്റ്റ്മെന്റ് പിന്നെ മാറുന്നില്ല, അത് ദീർഘകാലത്തേക്ക് നമുക്ക് നിലനിൽക്കും.
ഒരിക്കലും മാറുന്നില്ല. അത് കാലാവസ്ഥ വെതർ പ്രൂഫാണ്, പിന്നെ എല്ലാം പ്രൂഫാണ്.
കാറ്റിനെ പേടിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം നമുക്ക് സാധ്യമാകുന്നുണ്ടല്ലേ?
മഴയായാലും വേണ്ടില്ല, കാറ്റായാലും വേണ്ടില്ല. അതെ, അതാണത്. ആ,
ഓക്കെ. ഇതിപ്പോ എത്ര മാസമായി സാറേ? നാല് അഞ്ച് മാസത്തോളം.
ഇതിപ്പം അഞ്ച് മാസം, നാല് മാസം കഴിഞ്ഞ് അഞ്ച് മാസമായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഓക്കെ, അഞ്ച് മാസം അഞ്ച് മാസമായി. അപ്പോൾ ഇതിന്റെ ഗ്രോത്ത് ഒക്കെ മോശമില്ല അല്ലേ? ഇതിപ്പം ഒരു ആവറേജ്
ഇത് ഇത് നല്ല ആവറേജ് അല്ല,
ആ നമ്മൾ ഈ കാലത്ത് കൊണ്ട് നമുക്ക് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന ഗ്രോത്തിനേക്കാളും അല്പമെങ്കിലും അധികമുള്ളൂ.
മുകളിൽ അധികമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഏവറേജ് ഗ്രോത്തിനേക്കാളും കൂടുതലാണ് ഇതിന്റെ ഗ്രോത്ത്.
അതെ. ആ ഓക്കെ. ഈ സ്ഥിതി ആ ഇതിന് കണ്ണികളൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ നല്ല കണ്ണികൾ വന്നിട്ടുണ്ട്, നല്ല രീതിക്ക് ഇതായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് ഇത് ഉടനെ തന്നെ തിരിയിടാൻ തുടങ്ങുന്നതാണ് എൻ്റെ ആ കണ്ടു ഇതൊക്കെ. അതെ.
ആ പിന്നെന്താണ് ഒരു ഇത്തരത്തിൽ ഇത്ര ആയി കിട്ടിയാൽ പിന്നെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തോളൂ.
ആ അത് ഒരു പിന്നെ കുരുമുളകിന്റെ ഒരു പ്രത്യേകതയാണ്.
ആ
കുരുമുളകിന്റെ ആദ്യത്തെ നമ്മൾ ബാലാരിഷ്ടം എന്ന് പറയുന്നത് കുട്ടികളെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ രോഗം അത് കഴിഞ്ഞ് കവറിങ് കഴിഞ്ഞാൽ പിന്നെ ഇനി പിന്നെ ഒന്നും ബാധിക്കാനില്ല.
അതെ അതെ അതെ. ആ അപ്പൊ ഈ ഘട്ടം കൊണ്ട് അതെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. ആ ആ ആ അപ്പൊ കുരുമുളക് ഈ പോസ്റ്റില് എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഈ പോസ്റ്റില് ഇതൊക്കെ പിടിക്കുവോ നിൽക്കുവോ എന്നൊക്കെ.
പിന്നെ
അപ്പൊ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന എല്ലാ കാലുകളും ടൈറ്റായിട്ട് പിടിച്ചിരിക്കുകയാണ്.
ഉണ്ട്, പിടിച്ചിട്ടുണ്ട്.
ഓ വാ, കണ്ടോ, ഇവിടെ എല്ലാം എല്ലാ കാലുകളും എല്ലാ കാലുകളും വളരെ ഭംഗിയായിട്ട് കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്.
അട്ട അട്ടവേരും ഈ ക്ലൈമ്പിങ് റൂട്ടൊക്കെ ക്ലൈമ്പിങ് റൂട്ടൊക്കെ നന്നായിട്ട് പിടിക്കും. പിന്നെ ചിലരുടെ സംശയങ്ങൾ ഇത് ഇത്രയും വലിയ കോൺക്രീറ്റ് ഉയരത്തിലുള്ള കോൺക്രീറ്റ് പോസ്റ്റ് ആയതുകൊണ്ട് കോൺക്രീറ്റ് പോസ്റ്റ് ചൂടാവില്ലെന്നാണ്.
ആ ആ ചൂടാവില്ല എന്നുള്ളത് നമുക്ക് ഇതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി ചൂടാകുന്നില്ല അല്ലേ?
അത് ചൂടാവില്ല, അത് ചൂടാവുന്നില്ല, ഇല്ല, ബുദ്ധിമുട്ട് ഇല്ല,
മാത്രമല്ല ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷം ഇപ്പൊ ഈ കണക്കിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് കവർ ചെയ്യാൻ സാധ്യമാണ്.
കവർ ചെയ്യാൻ സാധിക്കും.
ഇതിപ്പോ ഇത്രയല്ലേ ഉള്ളൂ, ഇനി ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യാൻ സാധിക്കും.
അതെ, ഉണ്ട് ഉണ്ട്. ഇത് ഏകദേശം പകുതി ആവാനായി.
അപ്പം ഒന്ന് ഒന്നര വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ല രണ്ട് വർഷം കൂട്ടിക്കോ. അപ്പൊ രണ്ട് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ പോസ്റ്റ് പുറലോകം കാണില്ല, പോസ്റ്റ് അകത്തായി.
ഇല്ല, പോസ്റ്റ് കാണില്ല.
അപ്പൊ പിന്നെ
ഒരു ഒട്ടാകെ ആകെ ഒരു കുരുമുളകിൻ്റെ ഒരു ചെടിയായിട്ട് കമ്പ് പോലെ നിൽക്കും.
ആ സ്റ്റമ്പ് പോലെ അവിടെ നിൽക്കും, ഹരിത ഒരു തൂണ് പോലെ.
അതെ, ഒരു വലിയ ഇതുപോലെ.
അപ്പൊ പിന്നെ എന്തായാലും തൂണ് ചൂടാകുന്നുള്ള പ്രശ്നം പിന്നെ ഉണ്ടാകുന്നില്ല.
ഇത് നമുക്ക് ഇവിടെ ആദ്യമായിട്ട് തോന്നുന്നത് കൊണ്ടാണ്. ഇപ്പം വിയറ്റ്നാമിലും മറ്റ് ഇന്തോനേഷ്യയിലും മലേഷ്യയിലും പോലും എല്ലാം ഈ കുരുമുളകൊക്കെ കാണുന്നുണ്ട്, ധാരാളം കാണുന്നുണ്ട്, തോട്ടങ്ങളെല്ലാം കാണും
ആ ആ ഉണ്ട് ഉണ്ട്. അവിടെ പല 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 രീതിയിൽ ചെയ്യുന്നുണ്ട്.
പല രീതിയിൽ
അതായത് ഇങ്ങനെ നിർജീവ കാലുകൾ കോൺക്രീറ്റ് പോലുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അവർ പല മരങ്ങളും ചെയ്യുന്നുണ്ട്.
ഒക്കെ ഉണ്ട്. അതെ
എങ്കിൽ തന്നെ എക്സ്പെർട്ടുകളൊക്കെ പറയുന്നൊരു വിശ കാര്യം ഇതാണ്, ഇതാകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഫ്രീ ആണ്.
അതെ.
എന്താണ്, നമ്മുടെ ഷെയ്ഡില്ല, വളം കൊണ്ടുപോവുകയില്ല.
മരങ്ങളിൽ ചെയ്യാൻ പറ്റില്ല എന്നല്ല നമ്മൾ പറഞ്ഞു.
ആ
മരങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എഫിഷ്യൻസിയോട് കൂടിയിട്ട് ഇതിൽ ചെയ്യാൻ പറ്റും.
കിട്ടും കിട്ടും. ആ ആ അപ്പോൾ ശരിക്കും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്, നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ആക്ച്വലി മരത്തിൽ കൊടിയിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ നടത്തപ്പെടുന്നത് മരക്കൃഷിയാണ്, മെയിൻ മരക്കൃഷിയാണ് നടത്തപ്പെടുന്നത്.
അതാണ് എൻ്റെ പ്രത്യേകത. ആ ആ അതെ അതെ അതെ.
കാരണം കുരുമുളക് സൈഡായി പോവുകയാണ്.
അത് അത് നമ്മളൊക്കെ പഴയകാല ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാം.
ആ
നമ്മൾ പ്ലാവുമേൽ വളർത്തും, പ്ലാവിലാകുമ്പോൾ ചക്ക ഉണ്ടാവും, കുറേ കഴിഞ്ഞാൽ പ്ലാവ് മരം നമുക്ക് ഉപയോഗിക്കാം.
അതെ ആ അതെ അതെ. അപ്പൊ കുരുമുളകിനെ സൈഡായി അങ്ങ് പോകും.
ഇങ്ങനെയായിരുന്നു. ഒരു സൈഡായിട്ട് അങ്ങ് പോകും.
ആ
കുരുമുളകെല്ലാം പിന്നെ ക്രമേണ ക്രമേണ അങ്ങനെ നശിച്ചു.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഈ പരിപാടിക്കകത്ത് കുരുമുളകിനാണ് പ്രാധാന്യം, കുരുമുളകിന് മാത്രമേ പ്രാധാന്യമുള്ളൂ.
കുരുമുളകാണ് പ്രധാനം. അത് മാത്രമല്ല, കുരുമുളകിൻ്റെ ഈൽഡ് എന്നെങ്കിലും കുറഞ്ഞാൽ ഉടനെ ആ കുരുമുളക് വേണ്ടെന്ന് വെച്ചിട്ട് വീണ്ടും ഫ്രഷ് തൈകൾ നട്ടാൽ പെട്ടെന്ന് കുരുമുളക്
ആ ആ ആ അപ്പൊ ഒരു ആ ഘട്ടത്തിലൊക്കെ നമുക്കൊരു തൈയുടെ ഒരു മുടക്ക് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
മുടക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അതാണ് ഇതിൻ്റെ.
അപ്പോൾ തൈ അങ്ങനെ വെക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ നമ്മൾ സെക്കൻഡ് ഇയർ കഴിയുമ്പോഴത്തേക്കും ഒരു വരുമ്പോഴത്തേക്കും ഈ ചോട്ടിന് റൺ ഷൂട്ടുകൾ റൺ ഷൂട്ടുകൾ ഇങ്ങനെ ഒരുപാട് വരും.
അതെ, വരും,
നമ്മൾ ആ ഷൂട്ടുകളൊക്കെ ഇങ്ങോട്ട് കുറെ പിടിച്ച് കെട്ടി വെക്കാൻ പറ്റും.
പറ്റും പറ്റും.
പിന്നെ അത് അധികമായി കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം, മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റും.
അതെ.
അപ്പൊ വീണ്ടും അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ വീണ്ടും കോസ്റ്റ് ഇല്ലാതെ വരും.
ആ പിന്നെ ചിലരുടെ ഒക്കെ അധികം പേർക്ക് ഒരു സംശയം വരുന്നത് നമ്മളിപ്പോൾ പതിനാറടി പതിനെട്ടടി കാല് ആണ്, അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉയരം എന്ത് ചെയ്യും?
ആ ആ
കാരണം സാധാരണ കുരുമുളക് ചെടി ഇരുപത്തഞ്ച് മീറ്റർ ഇരുപത്തഞ്ച് മീറ്ററൊക്കെ വളരുന്ന ചെടികളുണ്ട്.
ആ അതെ അതെ, അങ്ങനെ ഒരു സംശയം. അതെ അതെ, ആ ആ ആ ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ അത്രയില്ല. നമ്മൾ അതിൻ്റെ വളർച്ച ത്വരിതപ്പെടുത്തി കഴിഞ്ഞാൽ അടിയിൽ അടിയിൽ നിന്ന് വീണ്ടും ബ്രാഞ്ച് വരികയില്ല, അതിലെല്ലാം കുരുമുളക് വരും, ശക്തി വരും.
കൺട്രോൾ ചെയ്യുന്നു. ഓ ഓ അപ്പൊ സൈഡ് ബ്രാഞ്ചസ് ഒക്കെ ഇങ്ങനെ ശക്തി പ്രാപിക്കും അല്ലേ? ആ, അപ്പൊ മുകളിൽ നമ്മൾ പൂർത്തിയാക്കി അവിടെ നിശ്ചിതപ്പെടുത്തി.
അങ്ങനെയാണ്. അതെ. അപ്പം നൂറ് മീറ്ററൊന്നും ശരിക്കും ആവശ്യമില്ല, അത്
ഓക്കെ ഓക്കെ. മാത്രമല്ല ഇന്നത്തെ കാലത്ത് ലേബേഴ്സിനെ അങ്ങനെ കിട്ടാനും ഈ ഉയരങ്ങളിലേക്ക് കയറി പറിക്കാൻ ബുദ്ധിമുട്ടാണ്.
കിട്ടാനില്ല. ഇത് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് പറിക്കാനും കഴിയില്ല.
അവരെ മാത്രമല്ല അവരുടെയൊക്കെ എന്താണ് പറയുക, ഈ ചാർജ്, കൂലി അത് ഗണ്യമായിട്ട് ഉയരാനും സാധ്യതയുണ്ട്.
ചാർജ്. അതെ, അത് അത് ഒരു പ്രധാന ഘടകമാണ്, പ്രധാന ഘടകം.
അപ്പൊ ഇതിനകത്ത് നമ്മൾ വിയറ്റ്നാമിലൊക്കെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ഹാർവെസ്റ്റിംഗ് നടത്താൻ വേണ്ടിയിട്ടും താരതമ്യേന ലോ കോസ്റ്റിലുള്ള ആൾക്കാരൊക്കെ മതിയാകും.
ഉം.
പ്രത്യേകിച്ചും വനിതകളെ, വനിതകൾക്ക് പോലും ഈ ലാ ലാഡർ ലാഡർ ഗോവണി രണ്ട് സൈഡിലുള്ള ഗോവണി ചാരുന്നു, ആ മുകളിൽ ലോക്കുണ്ട്.
മതി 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 മതി. അതെ അതെ അതെ
ആ ലോക്കിലേക്ക് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടും പോകുന്നില്ല, സേഫായി കൈകാര്യം ചെയ്യാൻ പറ്റും.
കേട്ട് അതെ, സ്ത്രീകൾക്ക് വരെ കൈകാര്യം ചെയ്യാവുന്ന കാര്യമുള്ളൂ.
മാത്രമല്ല നമുക്ക് നിൽക്കുന്ന ലാഡറിന്റെ ഈ സ്റ്റാൻഡ് എന്നുള്ളത് പത്തിഞ്ച് വീതിയുള്ള സ്റ്റെപ്പ് ഉണ്ടാക്കുന്നു.
സ്റ്റെപ്പ് ഉണ്ടാക്കും, ഈസിയായിട്ട് നിൽക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് ഈസി ആയിട്ട് നിൽക്കാൻ പറ്റും, കാല് പൊള്ളിയല്ല.
നമ്മൾ ആ കൊള്ളില്ല. പിന്നെ വളരെയധികം സാഹസം പ്രവൃത്തിയല്ല അത്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ആഹാ, Okay okay.
അങ്ങനെയാണ്.
അപ്പൊ സാർ ഇതിന്റെ ഈൽഡിങ്ങിനെ കുറിച്ച് കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, അപ്പം ഈൽഡിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവറേജ് ഒരു എന്താണ് സെക്കൻഡ് ഇയർ വരുമ്പോൾ, ഇനിയിപ്പം ഒരു വർഷം പോലും ആയിട്ടില്ല ഇത്, ഒന്നാം വർഷം നമുക്ക് ഇതെന്തായാലും നിശ്ചയമായിട്ടും തിരിരും. ഈ തോട്ടങ്ങളിലെ നമുക്ക് കാണാം കുറെ ഭാഗങ്ങൾ നമ്മളിപ്പോൾ നിലവിൽ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഈ കാണുന്ന കാര്യം വരുമ്പോഴത്തേക്കും കണ്ണി കുത്താനായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇനി അടുത്തത് നമുക്കൊരു രണ്ട് ഒന്ന് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും അത് അവിടെ ഇവിടെയൊക്കെ തിരിയും.
ശരി, ഉണ്ട് ഉണ്ട്.
മാത്രമല്ല നമ്മൾ ഇറിഗേഷൻ കൊടുക്കുന്നുണ്ടല്ലേ, ഇറിഗേഷൻ ഡ്രിപ്പ് ഇറിഗേഷൻ ആയിരിക്കും, ഡ്രിപ്പ് ഇറിഗേഷൻ.
ഇറിഗേഷൻ ഇറിഗേഷൻ ഡ്രിപ്പ് ഇറിഗേഷനാണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തു കഴിഞ്ഞാൽ
കാലാവസ്ഥക്കനുസരിച്ച് എങ്ങനെയുള്ള കാലാവസ്ഥയാണ്, എങ്ങനെയുള്ള വെയിൽ അടിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഫ്രീക്വൻസിയിൽ കൊടുക്കണം വെള്ളം.
ഓക്കെ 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 ഓക്കെ. അപ്പം വേനൽക്കാലത്ത് നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുന്ന പൊതയിടാൻ പറ്റും.
വേനൽക്കാലത്ത് നനയ്ക്കണം. പിന്നെ വേണമെങ്കിൽ പൊതയിടാം, പൊതയിട്ട് അങ്ങനെ
ആ പൊത പൊതയിടുമ്പോൾ നമുക്ക് കൂടുതൽ ഈർപ്പം തണുപ്പോടെ നിൽക്കാൻ സാധ്യതയുണ്ട്.
തണുപ്പാണ്.
Okay okay. അപ്പം പൊതുവേ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തോട് ഒരു ഐഡിയ കുറവാണ്.
അല്ല, അതിന് ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ പഴയ കാലങ്ങളിൽ അവരെല്ലാം കുരുമുളക് കൃഷി ചെയ്തിട്ട് പരാജയം സംഭവിച്ചതാണ്.
അപ്പം പുതിയ ആ ആ ആ
ആ പരാജയം കൊണ്ടാണ് അവർക്ക് ഭയമാണ് ശരിക്കും.
അതെ അതെ, നമ്മള് പറയുന്ന പോലെ പിന്നെ പൂച്ച പൂച്ച ചൂടുവെള്ളത്തിൽ ഒന്ന് ചാടി ഏക്കുമ്പോൾ പിന്നെ പച്ച വെള്ളം കണ്ടാൽ അപ്പോഴേ അറയ്ക്കും, പേടിയാണ്.
ഇനി പുതുതായിട്ട് പുതിയ ജനറേഷൻ മുഴുവൻ ആ ആ അതാണ് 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 അങ്ങനെ അങ്ങനെയുള്ള ഇതാണ്.
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും.
എല്ലാ ചെടികൾക്കും രോഗബാധയുണ്ട്. അതുമാതിരി അതുപോലെ
അപ്പോ നമ്മൾക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ട ഒരു കാര്യം ഇതായിരിക്കും, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുക അല്ലേ സാറേ?
അതെ അതെ അതെ.
വിദഗ്ധമായ കേന്ദ്രത്തിൽ നിന്ന് എക്സ്പ എക്സ്പെർട്ടിന്റെ കാര്യങ്ങളൊക്കെ അവരെ അവരുടെ ഒപ്പീനിയൻ എടുക്കുക, പഠിക്കുക.
കാരണം ഇതിൽ ഒരുപാട് ഒരുപാട് റിസർച്ചസ് നടക്കുന്ന ഒരു മേഖലയാണ്.
അതെ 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 അതെ.
കൃഷി മാത്രമല്ല, പെപ്പർ റിസർച്ച് വേറെ തന്നെയുണ്ട്.
പെപ്പർ, ആ ആ പെപ്പറിൽ കൈവെക്കാത്ത ഒരു കർഷകനെ കാണാൻ സാധിക്കും.
പെപ്പറിന് വേണ്ടി ഒരു കർഷക കാര്യമില്ല.
അതെ അതെ
ഒന്നുമില്ലെങ്കിൽ രണ്ട് ചുവട് നമ്മളെ വീട്ടു മുറ്റത്തെങ്കിലും ഉണ്ടാവും
അതെ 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 അതെ. അത് പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കേട്ടോ. ഒന്ന് രണ്ട് കുരുമുളക് ചെടി നമ്മൾ വളർത്തിയാൽ പോലും വീട്ടിലേക്കുള്ള ആവശ്യം സഫീഷ്യന്റ് ആയി, നമുക്ക് ആരെയും ആശ്രയിക്കണ്ട, രണ്ട് ചെടി മാത്രം മതി.
ആവശ്യത്തിനുള്ള കുരുമുളകാവും. അതെ,
അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിന ഇതിനോടകം നമുക്ക് ഇതിനൊരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യ- കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇനി ഇനി വേനൽക്കാലം വരുന്നു എന്നുള്ളതാണ്. വേനൽക്കാലം വരുന്നു. അപ്പോൾ വേനൽക്കാലത്തേക്ക് നമ്മൾ പൊതിയിട്ട് ഇതിനെ സംരക്ഷിക്കും, ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കും.
വേറെ ആ
പിന്നെ എന്താണ്, അല്പം ഷെയ്ഡ് ആവശ്യമെങ്കിൽ ഷെയ്ഡ് നമ്മൾ ചുവട്ടിലൊക്കെ ഇങ്ങനെ ഷെയ്ഡ് അല്പം കൊടുത്തു കഴിഞ്ഞാൽ ചുവട് ചൂടാകുന്നില്ല.
അതെ,
അങ്ങനത്തെ എല്ലാം കൊണ്ടും ആ, കാര്യങ്ങളുണ്ട്.
അങ്ങനത്തെ എല്ലാം.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ച് നമ്മൾ നോക്കുമ്പോൾ അത് നല്ല കുന്നിൻ പുറത്തായതുള്ളൂ, ഏകദേശം ന്യായമായ ഒരു കുന്നിന്റെ ഉയ- ഉയരത്തിന് പുറത്താവുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ നമുക്കിവിടെ ഹ്യൂമിഡിറ്റി തീരെ ഉണ്ടാകാൻ സാധ്യതയില്ല. ഫ്രഷ് എയർ വന്നുകൊണ്ടിരിക്കും, ഫ്രഷ് എയർ വന്നുകൊണ്ടിരിക്കും. ആ, പിന്നെന്താണ്, ഇതൊരു മൂടിക്കെട്ടിയ അവസ്ഥയിൽ നിൽക്കാൻ സാധ്യതയില്ല.
അതില്ല,
ഫ്രഷ് എയർ എപ്പോഴും വന്നുകൊണ്ടിരിക്കും, കാറ്റുണ്ടാകും.
ആവശ്യത്തിന് സൂര്യപ്രകാശമുണ്ട്.
അതെ അതെ.
സൺലൈറ്റ് വളരെ പ്രധാനമാണ്.
അപ്പൊ എന്തുകൊണ്ടും ഈ സ്ഥലം നല്ല അനുകൂലമാണ് എന്നുള്ളതാണ് നമുക്ക് ആ, കണ്ടെത്താൻ ആ, പറ്റുന്നത് അല്ലേ സാറേ?
അതെ അതെ ആ.